Madhyamam podcast.
മാധ്യമം എഡിറ്റോറിയൽ 2025 ഒക്ടോബർ 15 ബുധൻ. അഫ്ഗാനിലെ താലിബാൻ ഭരണകൂടവുമായുള്ള ബന്ധം india ദൃഢമാക്കുന്നതിന് പിന്നിലെ നയതന്ത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. താലിബാൻ ബന്ധം വിളക്കിച്ചേർക്കുന്ന ഇന്ത്യ. ഒരാഴ്ചക്കാലത്തെ സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തിയ താലിബാൻ ഭരണകൂടത്തിന്റെ വിദേശകാര്യമന്ത്രി മൗലവി ആമിർ ഖാൻ മുത്തക്കിക്ക് രാജ്യം നൽകിയ സ്വീകരണവും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഉൾപ്പെടെ ദേശീയ നേതാക്കളുമായി അദ്ദേഹം നടത്തിയ ചർച്ചകളും പരമദരിദ്ര രാജ്യമായ അഫ്ഗാനിസ്ഥാന്റെ വീണ്ടെടുപ്പിന് india പ്രഖ്യാപിച്ച നാനാവിധ സഹായങ്ങളും രാഷ്ട്രാന്തരീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന സംഭവങ്ങളാണ്. 2001-ലെ അമേരിക്കൻ അധിനിവേശത്തെ തുടർന്നുള്ള കാലഘട്ടത്തിൽ കാബൂളിലെ ഭരണ നേതൃത്വങ്ങളുമായി india അടുത്ത ബന്ധം പുലർത്തുകയും അടിസ്ഥാന സൗകര്യ വികസനത്തിൽ പ്രസ്താവ്യമായ പങ്കുവഹിക്കുകയും ചെയ്തിരുന്നതാണ്. എന്നാൽ 2021-ൽ താലിബാൻ കാബൂൾ തിരിച്ചുപിടിക്കുകയും നാറ്റോ പട പൂർണ്ണമായി അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിന്മാറുകയും ചെയ്തതിൽ പിന്നെ താലിബാൻ ഭരണത്തിലിരിക്കുന്ന അഫ്ഗാനിസ്ഥാന്റെ നേരെ സമ്പൂർണ്ണ ഉപരോധമാണ് ലോകതലത്തിൽ നിലനിൽക്കുന്നത്. തുടക്കത്തിൽ രാജ്യത്തിന്റെ ചില ഭാഗങ്ങൾ താലിബാൻ വിരുദ്ധ വടക്കൻ സഖ്യത്തിന്റെ പിടിയിലായിരുന്നെങ്കിലും പ്രതിയോഗികളെ പൂർണ്ണമായി തുരത്തി രാജ്യഭരണം സ്വന്തമാക്കാൻ താലിബാന് സാധിച്ചതോടെ കടുത്ത യാഥാസ്ഥിതിക പ്രതിലോമ പ്രതിച്ഛായ നിലനിർത്തിക്കൊണ്ടുതന്നെ റഷ്യയടക്കമുള്ള ചില ശക്തികളുമായി ബന്ധം സ്ഥാപിക്കുന്നതിൽ അവർ വിജയിച്ചു. ഇസ്ലാമിക് എമിറേറ്റ്സ് ഓഫ് അഫ്ഗാനിസ്ഥാന്റെ പ്രധാനമന്ത്രി മുല്ല ഹസൻ അക്കൂന്തിന്റെ നേതൃത്വത്തിൽ സാർവദേശീയ ഉപരോധങ്ങളെ മറികടന്ന് രാജ്യത്തെ സാമ്പത്തിക, വ്യാവസായിക, വിദ്യാഭ്യാസ രംഗങ്ങളിൽ സാവകാശം കരകയറ്റാനുള്ള ശ്രമങ്ങൾ ദ്രുതഗതിയിലാണ് നടക്കുന്നത്. അതേസമയം ജനസംഖ്യയുടെ പകുതി വരുന്ന വനിതകളുടെ വിദ്യാഭ്യാസപരമായ വികാസം തടസ്സപ്പെടുത്തുന്നതിലും സർക്കാർ ജോലികളടക്കം തൊഴിൽ മേഖലയാകെ കൊട്ടിയടയ്ക്കുന്നതിലുമുള്ള കുപ്രസിദ്ധി UN ഉപരോധം തുടരാൻ ന്യായമാവുകയാണ്. ഇത് പക്ഷേ പുറം ലോകത്തിന്റെ ഇടപെടലുകൾ കൊണ്ടോ ഉപരോധം വഴിയോ തിരുത്താൻ കഴിയുന്നതല്ല. ആഭ്യന്തര രംഗത്തെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ ശക്തമായ ഇടപെടലുകളും മുന്നേറ്റങ്ങളും വഴി മാത്രമേ മാറ്റിയെടുക്കാൻ കഴിയൂ എന്ന യാഥാർത്ഥ്യം വിസ്മരിച്ചിട്ട് കാര്യമില്ല. അത്തരം പ്രസ്ഥാനങ്ങൾക്ക് ഭൗതികവും ധാർമ്മികവുമായ പിന്തുണ നൽകുകയാണ് പുറം ലോകം ചെയ്യേണ്ടത്. UN ഉപരോധ പട്ടികയിൽ പ്രഥമ നിരയിലുള്ള ആമിർ ഖാൻ മുത്തക്കിക്ക് പ്രത്യേക അനുമതിയോടെ india സന്ദർശിക്കാൻ അവസരം ലഭിച്ചതിന്റെ പിന്നിൽ മോദി സർക്കാരിന്റെ സമ്മർദ്ദതന്ത്രം വിജയിച്ചു എന്ന് കരുതാനാണ് ന്യായം. അതാകട്ടെ അഫ്ഗാനിസ്ഥാന്റെ കടുത്ത ജീവൽ പ്രശ്നങ്ങളോടുള്ള മാനുഷിക അനുഭാവത്തെക്കാളേറെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ സമ്മർദ്ദഫലമാണ് എന്ന് മനസ്സിലാക്കുന്നതാവും ശരി. പുൽവാമ ഭീകരാക്രമണത്തിന് മറുപടിയായി നടത്തിയ ഭീകരവിരുദ്ധ ഓപ്പറേഷൻ പാകിസ്ഥാൻ അഭ്യർത്ഥിച്ചതുകൊണ്ടാണ് നിർത്തിവെച്ചത് എന്ന് ഇന്ത്യയും താൻ ഇടപെട്ടിട്ടാണ് യുദ്ധം അവസാനിച്ചത് എന്ന് US president Donald ട്രംപും അവകാശപ്പെടുന്നതിലെ വാസ്തവം എന്തായാലും സായുധ പോരാട്ടം തൽക്കാലം നിലച്ചുവെന്നല്ലാതെ ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിലെ ശത്രുതാ നടപടികൾ മാറ്റമില്ലാതെ തുടരുകയാണ്. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ട്രംപിന് നൽകണമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനോടൊപ്പം ആവശ്യപ്പെട്ടത് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫാണ്. പ്രവചനാതീത വ്യക്തിത്വത്തിന്റെ ഉടമയായ ട്രംപിനെ കരുതിയിരിക്കാൻ നിർബന്ധിക്കുന്നതാണ് സാഹചര്യം. ഇതുകൂടി കണക്കിലെടുത്താവണം ശത്രുവിന്റെ ശത്രു മിത്രം എന്ന ചാണക്യസൂത്രം മുറുകെ പിടിച്ച് പാകിസ്ഥാന്റെ ശത്രുവായ അഫ്ഗാനിലെ താലിബാനെ ചേർത്ത് പിടിക്കുകയാണ് ഇന്ത്യയുടെ നയതന്ത്രമെന്ന് ഏറെക്കുറെ വ്യക്തമാണ്.
പാകിസ്ഥാനിൽ തഹ്രീക്കെ taliban നടത്തിക്കൊണ്ടിരിക്കുന്ന ഭീകരാക്രമണങ്ങളുടെ പിന്നിൽ അഫ്ഗാനിസ്ഥാനാണെന്നാണ് പാക് ആരോപണം. ഏറ്റവും ഒടുവിൽ അഫ്ഗാൻ പാക് അതിർത്തിയിൽ നടന്ന സായുധ ഏറ്റുമുട്ടലിൽ 53 പാക് സൈനികരെ വധിച്ചതായി അഫ്ഗാനിസ്ഥാനും 200 താലിബാനുകളുടെ കഥ കഴിച്ചതായി പാകിസ്ഥാനും അവകാശപ്പെടുന്നു. അനേകായിരം അഫ്ഗാനികളെയാണ് പാകിസ്ഥാൻ പുറന്തള്ളിക്കൊണ്ടിരിക്കുന്നത്. india സന്ദർശനം തുടരുന്ന അഫ്ഗാൻ വിദേശകാര്യമന്ത്രി മുത്തക്കിയാകട്ടെ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഓർമ്മിപ്പിച്ചിട്ടുമുണ്ട്. ഇന്ത്യക്കെതിരായ ഭീകരാക്രമണങ്ങൾ അഫ്ഗാൻ മണ്ണിൽ നിന്ന് ഒരിക്കലും അനുവദിക്കുകയില്ല എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. കാബൂളിലെ നയതന്ത്ര കാര്യാലയം എംബസി തലത്തിലേക്ക് ഉയർത്താനുള്ള തീരുമാനം മോദി സർക്കാർ പ്രഖ്യാപിച്ചതിനോടൊപ്പം ആരോഗ്യ, വിദ്യാഭ്യാസ, വ്യവസായ മേഖലകളിൽ ഒട്ടേറെ പദ്ധതികൾ ഉറപ്പു നൽകുക കൂടി ചെയ്തിട്ടുണ്ട്. മാനുഷിക സഹായങ്ങൾ ഏത് സാഹചര്യത്തിലും ആർക്കായാലും നൽകുന്നതിൽ തെറ്റില്ല. സമാധാനപരമായ സഹവർത്തിത്വവും പരസ്പര സഹകരണവും സൗഹൃദവുമാണ് സാർവലൗകിക തലത്തിൽ പൊതുവെയും അയൽനാടുകളിൽ തമ്മിൽ വിശേഷിച്ചും വളർത്തിയെടുക്കേണ്ടത് എന്ന് മറക്കാതിരിക്കുന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു മേഖലയുടെ സുസ്ഥിരത.
Madhyamam podcast.